നമസ്കാരം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പെട്ടെന്നാണ് കേരളത്തിലെ ഹീറോ ആയത് പിണറായി വിജയനോട് ഏറ്റുമുട്ടി വിജയിക്കാൻ കഴിഞ്ഞ തന്ത്രജ്ഞൻ എന്ന് ബിനോയ് വിശ്വത്തെ എല്ലാവരും വിശേഷിപ്പിച്ചു പാർട്ടിക്കൂടിലും പുറത്തും പൊതുസമൂഹത്തിലും ബിനോയ് വിശ്വത്തിൻ്റെ സൽപേര് ഉയർന്നു വന്നു എ കെ ആന്റണിയുടെയും വി എം സുധീരന്റെയും പട്ടികയിൽ സൽപേരിനു വേണ്ടി ഏതറ്റം വരെ പോകുന്ന നേതാക്കളിൽ പെടും ബിനോയ് വിശുമെന്ന് കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ എന്നോട് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞിരുന്നു ഈ ഇമേജ് ഉണ്ടായി എന്നതിനപ്പുറത്തേക്ക് വാസ്തവത്തിൽ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരവും സംഭവിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം പി എം ശ്രീ പദ്ധതി മന്ത്രിസഭയിൽ ആലോചിക്കാതെ ഘടകക്ഷിയെ സി പി ഐയുടെ ആലോചിക്കാതെ നടപ്പിലാക്കാനും അതിൻ്റെ നടപടിക്രമങ്ങളെ മുമ്പോട്ട് പോവാനും പോയി ഒപ്പിടാനും സി പി എം തീരുമാനിച്ചതാണ് ബിനോയ് വിശ്വത്തെയും സി പി ഐയും ചൊടിപ്പിച്ചതും അവർ പ്രസ്താവനകൾ ഇറക്കിയതും ഒടുവിൽ സി പി ഐയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി പി എം ശ്രീ പദ്ധതിയിൽ നിന്നും പിന്മാറിയെന്നും അതുകൊണ്ട് അത് പിണറായിയുടെ തോൽവിയും ബിനോയ് വിശ്വത്തിന്റെ വിജയവുമാണ് എന്ന് പലരും വ്യാഖ്യാനിച്ചു എന്നാൽ ഇത് വെറും ഒരു ഒത്തുതീർപ്പ് ഉടായിപ്പായിരുന്നു എന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു വാസ്തവത്തിൽ പി എം നിന്നും പിന്മാറുക അസാധ്യമാണ് പിന്മാറാൻ കഴിയാത്ത വിധത്തിലുള്ള കരാറിൽ ഒപ്പുവെച്ചിട്ടാണ് ഈ കേരളത്തിൽ വിവാദം ആരംഭിക്കുന്നത് പോലും കേരള സർക്കാരിന്റെ പ്രതിനിധിയായി ഒരു ഐ ഐ സി ഗാര് ഡൽഹിയിലെത്തി കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധിയുമായാണ് ചർച്ച നടത്തി ഒപ്പിട്ടത് ആ കരാറിൽ നിന്നും പിന്മാറാൻ കേരളത്തിന് സാധ്യമല്ല മാത്രമല്ല കേരളത്തിന് കൊടുക്കാനുള്ള കോടികളുടെ കുടിശ്ശിക മുടങ്ങുകയും ചെയ്യും ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനും നാട്ടുകാരെ പറ്റിക്കാനും സി പി ഐയുടെ നഷ്ടപ്പെട്ടു പോയ അന്തസ് പൊതുസമൂഹത്തിന് മുമ്പിൽ തിരിച്ചു പിടിക്കാനുമുള്ള ഒരു ഉടായിപ്പായിരുന്നു ഈ പ്രഖ്യാപനവും കരാറും അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല പി എം സർക്കാർ മുമ്പോട്ട് പോകും എന്നതിൻ്റെ ആദ്യത്തെ തെളിവ് പിന്മാറി എന്ന് സർക്കാർ പറഞ്ഞ പി എം സി പദ്ധതിയുടെ കേന്ദ്ര വിഹിതത്തിന്റെ ആദ്യ ഗഡു ഏതാണ്ട് നൂറ് കോടി രൂപ കേന്ദ്രം കൈമാറി എന്നതാണ് സമഗ്ര ശിക്ഷ കേരളം അല്ലെങ്കിൽ എസ് എസ് കെ ഭാഗമായി തടഞ്ഞു വെച്ചിരിക്കുന്ന ഏതാണ്ട് അഞ്ഞൂറ് കോടിയിൽ ആദ്യ വിഹിതമായ നൂറ്റി ഒൻപത് കോടി രൂപയാണ് കഴിഞ്ഞ ദിവസം അനുവദിച്ചത് അതിൽ തൊണ്ണൂറ്റി രണ്ട് കോടി നാൽപ്പത്തി ഒന്ന് ലക്ഷം രൂപ സർക്കാരിന്റെ ഫണ്ടിൽ എത്തിക്കഴിഞ്ഞു ഇതിന് പതിനാറര കോടി രൂപ ഏറെ വൈകാതെ കൈമാറും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഇത്തരം പദ്ധതികൾക്ക് വേണ്ടി സർക്കാരിന് കിട്ടാനുള്ള ഏതാണ്ട് അഞ്ഞൂറ് കോടിയോളം രൂപ ഈ ദിവസങ്ങളിൽ കേരളത്തിലേക്ക് വരികയാണ് എന്ന് വെച്ചാൽ പി എം ശ്രീ പദ്ധതിയിൽ സർക്കാർ ഉപ്പുവെച്ചു ഉപ്പിൽ നിന്ന് പിന്മാറുന്ന കാര്യം സർക്കാർ ഇവിടെ പറഞ്ഞതല്ലാതെ കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടില്ല അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ആ ഉപ്പിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുക്കുന്ന പണം കൊടുത്തു തുടങ്ങി ആദ്യ ഘഡുവായി നൂറ് കോടി കിട്ടി വരാൻ പോകുന്ന ഘടുകളൊക്കെ അവർ കൊടുക്കുമെന്ന് പറയുന്നു ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറിയത് അവരാരും അറിഞ്ഞിട്ടില്ല അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ പണവും കൊടുത്തു വാസ്തവത്തിൽ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് എല്ലാത്തിൽ നിന്നും പിന്മാറി എന്ന ധാരണ ഉണ്ടാക്കിക്കൊണ്ട് കൃത്യമായി നേരത്തെ തീരുമാനിച്ചിരുന്ന അതേ കരാറിൽ പോകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഇത് വ്യക്തമാക്കുന്നത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ഏതറ്റം വരെ പോകാൻ പിണറായി വിജയനെ ആരും പറഞ്ഞു പറഞ്ഞുകൊടുക്കേണ്ടതില്ല എല്ലാ തോന്നിയവാസങ്ങളും ചെയ്തതിന് ശേഷം പിണറായി വിജയൻ കിറ്റ് കൊടുത്തും റേഷൻ കൊടുത്തും ക്ഷേമ പെൻഷൻ കൊടുത്തും നുണ പറഞ്ഞും വോട്ട് പിടിക്കാൻ മിടുക്കനാണ് ആ മിടുക്ക് തന്നെയാണ് പിണറായി ഇവിടെയും കാണിച്ചത് വാസ്തവത്തിൽ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ജനങ്ങളുടെ മുമ്പിൽ അഭിനയിക്കുകയാണോ സി പി ഐ നേതാവ് ബിനോയ് വിശുവും ആ പാർട്ടിയും എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്